ദേവ് അവരെയെല്ലാം യാത്രയാക്കി നന്ദക്ക് കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റും മരുന്നും കുടിക്കാനുള്ള വെള്ളവും ഒരു ട്രേയിൽ എടുത്തു വെച്ച് മുകളിലേക്ക് പോയി. വീട്ടുജോലിക്ക് ലക്ഷ്മിയെ സഹായിക്കാൻ ഇടയ്ക്ക് വരുന്ന സ്ത്രീയെ ഈ രണ്ടു ദിവസം വരാൻ പറഞ്ഞിട്ടുണ്ട്. ദേവ് നന്ദയുടെ റൂമിലേക്ക് കേറിയതും നന്ദ ഫോണിൽ നോക്കിയിരിക്കുന്നതാണ് കണ്ടത്. ദേവ് അവൾക്കടുത്ത് പോയി ഇരുന്നു. നന്ദ ദേവിനെ നോക്കി ഒറ്റ പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. ദേവ് അതിന് കണ്ണുകൊണ്ട് ട്രേയിൽ ഫുഡ് കാണിച്ചു കൊടുത്തു. എന്നിട്ട് അതിൽ നിന്നും ഒരു ചപ്പാത്തി പിച്ചി കറിയിൽ മുക്കി അവൾക്കു നേരെ നീട്ടി. നന്ദ മുഖം ചുളിച്ച് അവനെ നോക്കി. എന്തേ വേണ്ടേ? എന്നാ നീ കഴിക്കണ്ട. എനിക്ക് നല്ല വിശപ്പുണ്ട്. അത് പറഞ്ഞ് അവൻ അത് വായിലേക്കിട്ടു. നന്ദ സങ്കടത്തോടെ അത് നോക്കി. ദേവ് അത് കണ്ട് വീണ്ടും അവൾക്ക് നേരെ ഒന്നൂടെ നീട്ടി. നന്ദ അതേ ഭാവത്തിൽ നിന്നതും ഇത്തവണ ദേവിന് ദേഷ്യം വന്നു. ഡീ നിന്ന് ബിൽഡപ്പ് ഇടാതെ മര്യാദയ്ക്ക് ഇത് കഴിച്ചോ. വയ്യാത്തതാണെന്നൊന്നും ഞാൻ നോക്കൂല. അത് കേട്ടതും നന്ദയ്ക്ക് ദേഷ്യം വന്നു. തനിക്കാണ് ബിൽഡപ്പ്. ആരെങ്കിലും പല്ല് തേക്കാതെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവോ? എന്നാ അത് നേരത്തെ അങ്ങാണ്ട് പറയായിരുന്നില്ലേ? ദേവ് ഗൗരവത്തിൽ പറഞ്ഞ് എണീറ്റ് ബെഡിനടുത്തുള്ള കുഞ്ഞു ടേബിളിൽ ഫുഡ് വെച്ചു. ചോദ്യത്തിനോ പറച്ചിലിനോ ഒന്നും നിൽക്കാതെ അവൻ അവളെ ഒറ്റ പൊക്കൽ. നന്ദ ആളലോടെ അവനെ നോക്കി. ആ എന്താടാ കാലമാടാ നീ കാണിക്കണേ? എന്നെ വിട്. വിടാൻ. ദേ നന്ദ കിടന്ന് ഇളകാതെ. ഇളക്കിയാ സത്യമായിട്ടും ഞാൻ നിന്നെ താഴെയിടും. പിന്നെ ബാക്കിയുള്ള കാലും കയ്യും ഒടിഞ്ഞ് കിടക്കേണ്ടി വരും. കാലമാടൻ. നന്ദ പിറുപിറുത്തു. ദേവ് അവളെ കൊണ്ട് പോയി ബാത്റൂമിലിറക്കി. ബ്രഷ് എടുത്ത് പേസ്റ്റ് തേച്ച് അവൾക്ക് കൊടുത്തു. എന്നിട്ട് ദേവ് പോകാതെ നിൽക്കുന്നത് കണ്ടതും ഇനിയെന്താ? ദേവ് കണ്ണുകൊണ്ട് നന്ദ തെരുത്തു പിടിച്ച അവന്റെ ടീ ഷർട്ട് കാണിച്ചു കൊടുത്തു. അത് കണ്ടതും നന്ദ ചമ്മിയെങ്കിലും മുഖത്ത് അങ്ങനെ ഒരു ഭാവവും കാണിക്കാതെ വേഗം കൈ വിട്ടു. എവിടെയും പിടിച്ചു നിൽക്കാത്തത് കൊണ്ട് തന്നെ നന്ദ വീഴാൻ പോയതും ദേവ് അവളെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. നന്ദ പേടിച്ചു പോയി. ഒറ്റ കൈ കൊണ്ട് ദേവിനെ മുറുകെ പിടിച്ചു. ഇരുവർക്കുമിടയിൽ അകലാൻ എണ്ണത്തിന്റെ പേരിൽ മാത്രം. കണ്ണുകൾ പരസ്പരം കോർത്ത നിമിഷം നന്ദയിൽ പ്രണയം നിറഞ്ഞു തുളുമ്പി. എല്ലാം മറന്ന് അവന്റെ പ്രണയത്തിൽ അവൾ അടിമപ്പെട്ടു. ദേവിന്റെയും അവസ്ഥ ഇത് തന്നെയാണ്. അവന്റെ കണ്ണുകൾ ഉടക്കി നെഞ്ചുണ്ടിലേക്ക് അവന്റെ മുഖം അടുത്തു. അവളുടെ ചുണ്ടുകളിൽ അവന്റെ ചുണ്ടുകളും പതിച്ചു. നന്ദ പൊള്ളിപ്പിടഞ്ഞു. കണ്ണുകൾ ഇറുകിയടച്ചു. എതിർക്കാൻ ഒരായിരം പ്രാവശ്യം ബുദ്ധി പറയുമ്പോഴും ഹൃദയത്തിന്റെ ഭാഷയിൽ മാത്രമേ ആ നേരം ശരീരം ചെവി കൊണ്ടുള്ളൂ. ദേവ് എല്ലാം മറന്നു കൊണ്ട് ചുണ്ടുകൾ പുൽകി അവളുടെ ചുണ്ടുകളിൽ മൃദുവായി നുണഞ്ഞു. ആദ്യ ചുംബനം ഓർമ്മകളിൽ അച്ഛൻ വന്നു നിറഞ്ഞതും നന്ദ ഉൾപ്രേരണയോടെ അവനെ തള്ളി തള്ളി മാറ്റി. വിട് എന്നെ.
കോപത്തോടെ പറഞ്ഞ് വീയാൻ പോയതും വാഷ് ബേസിനിൽ മുറുകെ പിടിച്ചു. ദേവ് ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. ചെയ്തത് ശരിയായില്ല എന്ന് അവനും മനസ്സിലായി. എന്ത് ധൈര്യത്തിലാണ് താൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇതിനാണോ എന്നെ നോക്കാമെന്ന് പറഞ്ഞ് ഇവിടെ നിന്നത്? വൃത്തികെട്ടവൻ. കോപമടങ്ങാതെ ഉച്ചത്തിൽ. അതേടി ഞാൻ വൃത്തികെട്ടവനാ. അപ്പൊ നീയോ? ഇത്രയും നേരം ആസ്വദിച്ച് തന്നെയല്ലേ നീയും നിന്നേ? എന്തേ മതിയായപ്പോ നിനക്ക് ഞാൻ ചെയ്തത് വൃത്തികേട്? ഹും അപ്പൊ നീയോ? അവളുടെ സംസാരം ഇഷ്ടപ്പെടാത്തത് കൊണ്ട് നന്ദയേക്കാൾ ഉച്ചത്തിൽ ദേവ് കോപത്തോടെ പറഞ്ഞു. ദേ ദേവ് വൃത്തികേട് പറയരുതുട്ടോ. നീയല്ലേ എന്നെ പിടിച്ചത്? അവളിൽ കോപത്തോടെ പറഞ്ഞ് നിർത്തി. ആ പറയ്, എന്തിനാ നിർത്തിയത്? അതെ ഞാൻ തന്നെയാ നിന്നെ പിടിച്ച് കിസ് ചെയ്തത്. ഞാൻ ഫ്രഞ്ച് അടിക്കാൻ വരുന്നത് കണ്ടപ്പോ എന്തേ ഇതുപോലെ ചാടി തുള്ളാഞ്ഞേ? അപ്പൊ നീ കണ്ണ് പൂട്ടി നിൽക്കൊന്നുമല്ലായിരുന്നില്ലേ? ദേവ് പറയുന്നത് കേട്ടതും നന്ദക്ക് എന്ത് പറയണമെന്നറിയാതെയായി. ശരിയാണ് അവൻ പറഞ്ഞത്. പക്ഷേ അപ്പോൾ ഞാൻ അവന്റെ പ്രണയത്തിലില്ലാതെയായി. അവന്റേത് മാത്രമായി മാറാൻ കൊതിച്ചു. ഇപ്പോഴും കൊതിക്കുന്നുണ്ട് പക്ഷേ. എന്തടി നാവ് ഇറങ്ങിപ്പോയോ? അതോ ഉള്ളിൽ മറച്ച് വെച്ച എന്നോടുള്ള പ്രണയം ഞാൻ അറിയുമെന്ന് പേടിച്ചിട്ടോ? നന്ദ ഞെട്ടി അവനെ നോക്കി. ഹും എന്താടി ഇങ്ങനെ നോക്കുന്നത്? നിനക്ക് എന്നെ ഇഷ്ടമല്ലേ? ആദ്യം പുച്ഛത്തോടെയാണ് പറഞ്ഞതെങ്കിലും അവസാനം സൗമ്യമായി. അല്ലെന്ന്. ദേവ് അവളുടെ ഇരു ഷോൾഡറിലും അമർത്തി പിടിച്ച് ഉച്ചത്തിൽ ചോദിച്ചു. അല്ല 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 എനിക്ക് നിന്നെ ഇഷ്ടമല്ല. നന്ദ നിഷേധിച്ചു കൊണ്ട് പറഞ്ഞു. പിന്നെ എന്തിനാടി നീ രാത്രി എന്റെ അടുത്ത് ഒട്ടിക്കിടക്കുന്നത്? എന്തിനാ എന്റെ തലമുടിയിൽ വിരലോടിച്ചത്? നന്ദ ഞെട്ടി അവനെ നോക്കി. അവൻ ഉറങ്ങാണെന്ന് കരുതി ആണ് അന്ന് അങ്ങനെയൊക്കെ ചെയ്തത്. പ്ലീസ് ദേവ്, എന്നെ ലവ് ചെയ്യല്ലേ പ്ലീസ്. എനിക്ക് പറ്റണില്ല ഇങ്ങനെ. നിന്നെപ്പോലെ ഒരുപാട് സ്വാതന്ത്ര്യത്തോടെ വളർന്ന ആളല്ല ഞാൻ. എനിക്ക് മുന്നിൽ ഒരുപാട് പ്രശ്നമുണ്ട് മനസ്സിലാക്ക് പ്ലീസ് ലവ് മീ ദേവ്. ദയനീയമായ കരച്ചിലോടെ അവൾ അവനോട് യാചന പോലെ പറഞ്ഞു. നിന്റെ അച്ഛനാണ് പ്രശ്നമെങ്കിൽ I don't care. ഭാവമേതുമില്ലാതെ ദേവ് പറയുന്നത് കേട്ടും നന്ദ ഞെട്ടി അവനെ നോക്കി. കലങ്ങി മറിഞ്ഞിട്ടുള്ള അവളുടെ കണ്ണുകൾ. ദേവ് നിനക്ക് അറിയില്ല എന്റെ അച്ഛനെ. നിന്നെയും എന്നെയും അച്ഛൻ സ്വസ്ഥമായി ജീവിക്കാൻ സമ്മതിക്കില്ല. അച്ഛന്റെ അഭിമാനത്തിന് കേട് വരുന്ന ഒന്നും അച്ഛൻ പൊറുക്കില്ല. നിന്നെ സ്നേഹിച്ച് എനിക്ക് നിന്നെ നഷ്ടപ്പെടാനും മതി. എനിക്ക് നിന്നെ കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല. നിന്നെ എന്റെ അച്ഛന്റെ മുന്നിൽ ഞാൻ ഇട്ട് കൊടുക്കില്ല. അപ്പൊ നന്ദക്കൊച്ചിന് എന്നെ ഇഷ്ടാല്ലേ? എന്റെ ജീവന് പേടിച്ചിട്ടാണല്ലേ ഇതുവരെ ഒന്നും പറയാതെ ഇരുന്നേ?
അത്രയും അവൾ കരഞ്ഞ് പറഞ്ഞത് കേട്ട് കഴിഞ്ഞതും മനസ്സിൽ ഒരു ഉറച്ച തീരുമാനം എടുത്തു ദേവ്. കള്ളച്ചിരിയാലെ അവളെ നോക്കി. നന്ദ അവനെ നോക്കാതെ തല താഴ്ത്തി. ദേവ് അവളുടെ താടിയിൽ പിടിച്ച് മുഖം പൊക്കി. ദയനീയമായി അവനെ നോക്കുന്ന മിഴികളിലേക്ക് അവൻ നോട്ടമിട്ടു. കൈവെള്ളയിൽ അവളും മുഖം പൊത്തിപ്പിടിച്ചു. ഈ ദേവ് മഹേശ്വർ നിന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിന്നെ കെട്ടി നല്ല അന്തസ്സായി ജീവിക്കാം ചെയ്യും. അതിന് തടസ്സം നിന്റെ അച്ഛനാണെങ്കിൽ നമ്മക്ക് അമ്മായിയച്ഛനെ സോപ്പിട്ട് കുപ്പിയിലാക്കാടി. അങ്ങനെ നിന്നെ ആർക്കും ഞാൻ വിട്ടു കൊടുക്കില്ല. നീ എന്റേതാ, ഈ ദേവിന്റെ നന്ദ. ദേവ് നന്ദ. ദേവിന്റെ വാക്കുകൾ കേട്ട് നന്ദയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. ദേവ് അവളുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തു. നന്ദ ഒറ്റ കൈയാൽ അവനെ കെട്ടിപ്പിടിച്ചു. I love you Dev. അത് കേട്ടതും ദേവ് ചിരിയോടെ സന്തോഷത്തോടെയും അവളെ ചേർത്ത് പിടിച്ചു ഇറുകെ പുണർന്നു. നന്ദക്ക് വയ്യാത്തത് ഓർമ്മ വന്നതും ദേവ് അവളെ അടർത്തി മാറ്റി. നന്ദ അവനെ സ്നേഹത്തോടെ നോക്കി. പല്ല് തേക്കണ്ടേ? ഉം. അവൾ പതിയെ തലയാട്ടി. ഉം. ഞാൻ പുറത്ത് നിൽക്കാം. കഴിഞ്ഞിട്ട് വിളിക്ക്. ഉം. ദേവ് പോയതും നന്ദയുടെ മനസ്സ് ശാന്തമായിരുന്നു. പക്ഷേ അച്ഛൻ എന്നത് അവളിൽ അപ്പോഴും ഒരു തീക്കനൽ പോലെ കിടന്നു. പല്ല് തേക്കലൊക്കെ കഴിഞ്ഞ് നന്ദ ദേവിനെ വിളിച്ചു. അവൻ വന്ന് അവളെ എടുത്തു. അവൾ ചിരിയോടെ അവനെ ചുറ്റിപ്പിടിച്ചു. ദേവ് ചിരിയാലെ അവളെയും കൊണ്ട് റൂമിൽ പോയി ബെഡിൽ ഇരുത്തി. ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തതിനു ശേഷം പ്ലേറ്റും കൊണ്ട് ഇപ്പൊ വരാട്ടോ എന്നും പറഞ്ഞ് അവൻ താഴേക്ക് പോയി. ദേവ് പോയതും ദേവിന്റെ കൂടെ ഉണ്ടായ സുന്ദര നിമിഷങ്ങൾ ഓർത്ത് നന്ദ ഇരുന്നു. ഷർട്ടിന്റെ കാര്യം ഓർമ്മ വന്നതും നന്ദ ബെഡിൽ നിന്നും എങ്ങനെയൊക്കെയോ ഇറങ്ങി ഒറ്റക്കാലിൽ ചാടി കബോർഡിന് അരികിലേക്ക് പോയി. അവൾക്ക് വയ്യാത്തത് കൊണ്ട് അവളുടെ തിങ്സ് എല്ലാം അങ്ങോട്ട് മാറ്റിയിരിക്കുന്നു. അതിന് അടുത്ത് എത്തിയതും ഡോർ തുറന്ന് ഒറ്റ കയ്യാൽ എല്ലാം എടുത്ത് അന്ന് വേടിച്ച ഷർട്ട് തിരഞ്ഞു. അവസാനം ഡ്രസ്സുകൾക്കിടയിലായി അവൾ കവർ കണ്ടതും അതെടുത്ത് അതുപോലെ തന്നെ ബെഡിൽ പോയി ഇരുന്നു. ചാടി ചാടി പോയത് കൊണ്ട് ക്ഷീണം തോന്നി അവൾക്ക്. എങ്കിലും അതൊന്നും കാര്യമാക്കാതെ കവർ തുറന്നു നോക്കി. അതിൽ ഷർട്ട് ഉണ്ടെന്ന് കണ്ടതും സന്തോഷത്തോടെ നെഞ്ചോട് ചേർത്തു. ദേവ് വരുന്ന ശബ്ദം കേട്ടതും വേഗം അത് തലയണയുടെ അടിയിലേക്ക് ഒളിപ്പിച്ചു. ദേവ് വരുമ്പോൾ കള്ളലക്ഷണത്തോടെ ഇരിക്കുന്ന നന്ദയെ കണ്ട് ഇരുത്തിയൊന്നു നോക്കി. എന്നിട്ട് അവൾക്കടുത്ത് ബെഡിൽ കയറി ഇരുന്നു. എന്താണ് ഒരു കള്ളലക്ഷണം? ദേവ് ഇരു പുരികവും പൊക്കി താഴ്ത്തിയും ചോദിച്ചു. ഒന്നുമില്ല. ദേവിന്റെ അന്ന് പറഞ്ഞ കിസ്സിന്റെ കാര്യം ഓർമ്മ വന്നതും അവൾ തോൾ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. ഒന്നുല്ലേ? പിന്നെ എന്തിനാ നിന്റെ മുഖത്ത് ഇത്രയും ടെൻഷൻ? പറ നന്ദ. അത് ദേവ്. ഉം പറ. അവൾ അവനെ ഒന്ന് നോക്കി ഒളിപ്പിച്ച് വെച്ച കവർ അവന് നേരെ നീട്ടി. ദേവ് സംശയത്തോടെ അവളെ നോക്കി. കവർ വേടിച്ച് തുറന്നു നോക്കി. അതിലെ ബ്ലാക്ക് കളർ ഷർട്ട് കണ്ടതും അവൻ ചെറുതായി പുഞ്ചിരിച്ച് നന്ദയ്ക്ക് നേരെ ഒരു കള്ളനോട്ടം നോക്കി. നന്ദ അപ്പോൾ തന്നെ തല താഴ്ത്തി ഹെഡ്റെസ്റ്റിലേക്ക് ഒന്നൂടി ചേർന്നിരുന്നു.
ഇത് എനിക്ക് വാങ്ങിയതാണോ എന്റെ നന്ദക്കുട്ടി? ഉം. നേർത്ത ഒരു മൂളൽ. അപ്പോ ഞാനൊന്ന് തരട്ടെ? അവന്റെ കുറുമ്പോടെ ഉള്ള സംസാരം കേട്ട് നന്ദ ഞെട്ടിയവനെ നോക്കി. ദേവ് അവൾക്കടുത്തേക്ക് നീങ്ങിയിരുന്നു. അവന്റെ കണ്ണുകളിൽ കുസൃതി നിറയുന്നത് അവൾ കൗതുകത്തോടെ നോക്കി. അവൾക്ക് അവളുടെ ഹൃദയമിടിപ്പ് കേൾക്കുന്നതായി തോന്നി. ദേവ് എല്ലാം മറന്ന് അവളിലേക്കടുത്തു. അവന്റെ നിശ്വാസം അവളുടെ കഴുത്തിലേക്ക് തട്ടിയതും നന്ദ കണ്ണുകൾ ഇറുകിയടച്ചു. ഇടത് കൈ ബെഡ്ഷീറ്റിൽ തെരുത്ത് പിടിച്ചു. ദേവിന്റെ ചുണ്ടുകൾ നന്ദയുടെ കഴുത്തിൽ ചുംബിച്ചു. അവന്റെ കുറ്റിത്താടി അവളുടെ കഴുത്തിൽ ഇളക്കി പൊടുത്തിയതും നന്ദ ഒന്ന് കുറുകി ശ്വാസം വലിച്ചു. ദേവിന്റെ ചുണ്ടുകൾ നന്ദയുടെ കഴുത്തിൽ കുസൃതി കാണിച്ചു കൊണ്ടേയിരുന്നു.